കൈരളിയുടെ സ്നേഹഗായകൻ. വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ആ സംഭവം. അക്കാലത്തെ പ്രധാന മലയാള ദിനപത്രങ്ങളിലെല്ലാം പ്രത്യേകമായ ഒരു അറിയിപ്പ് വന്നു. ഞങ്ങൾ ഉടനടി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഭാഷാചരിത്രത്തിൽ ഉൾപ്പെടുത്താൻ നമ്മുടെ നാട്ടുകാരായ കവികൾ അവരുടെ കൃതികളെക്കുറിച്ചുള്ള വിവരങ്ങളും ഒരു ലഘു ജീവചരിത്രക്കുറിപ്പും എത്രയും വേഗം അയച്ചു തരേണ്ടതാണ്. ഇത് വായിച്ചതോടെ അന്ന് കവിതകൾ എഴുതിക്കൊണ്ടിരുന്ന ചെറുപ്പക്കാരനായ ഒരു കവിക്ക് വലിയ ആവേശമായി. അയാൾ പെട്ടെന്ന് തന്നെ തൻ്റെ കവിതകളെക്കുറിച്ചുള്ള വിവരങ്ങളും ഒരു ജീവചരിത്രക്കുറിപ്പും തയ്യാറാക്കി അതിൽ സൂചിപ്പിച്ചിരുന്ന മേൽവിലാസക്കാരന് അയച്ചു കൊടുത്തു. താമസിയാതെ തൻ്റെ പേരും വിവരങ്ങളും ഭാഷാചരിത്രത്തിൽ അച്ചടിച്ചു വരുമെന്ന് ആ ദിവസം മുതൽ അയാൾ സ്വപ്നം കാണുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ കവിക്ക് കിട്ടിയത് വളരെ നടുക്കമുളവാക്കുന്ന ഒരു മറുപടിയായിരുന്നു. അതിലെ വാക്കുകൾ തന്നെ പരുഷമായിരുന്നു. താങ്കളെപ്പോലുള്ള പൊട്ടക്കവികളുടെ ജീവചരിത്രം പ്രസിദ്ധീകരിക്കാനുള്ളതല്ല ഞങ്ങളുടെ ഭാഷാചരിത്രം. ആ കുറിപ്പ് ഞങ്ങൾ അതേപടി ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്നു. കത്ത് വായിച്ച് ചെറുപ്പക്കാരൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ വളരെ രോഷത്തോടെ ആ പ്രസിദ്ധീകരണശാലക്കാർക്ക് ഒരു ചുട്ട മറുപടി എഴുതി അയച്ചു. എന്നെ പൊട്ടക്കവിയെന്ന് ആക്ഷേപിച്ച നിങ്ങളെ കൊണ്ട് ഒരിക്കൽ ഞാൻ മഹാകവിയെന്ന് മാറ്റി വിളിപ്പിക്കും. ഇത് സത്യം, സത്യം, സത്യം. കാലങ്ങൾക്ക് ശേഷം ആ ചെറുപ്പക്കാരൻ്റെ വാക്കുകൾ അന്വർത്ഥമായി. പൊട്ടക്കവിയെന്ന് ഭാഷാ ചരിത്രകാരന്മാർ എഴുതിത്തള്ളിയ കവിയാണ് പിൽക്കാലത്ത് മലയാള കവിതയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച മഹാകവി എൻ കുമാരനാശാനായി വളർന്നത്. ഒരു മഹാകാവ്യം പോലും രചിക്കാതെ മഹാകവി പദത്തിലേക്ക് കുതിച്ചു വരാൻ കഴിഞ്ഞ ഒരു സൂര്യ തേജസ്വിയായിരുന്നു കുമാരനാശാൻ. പിൽക്കാലത്ത് എഴുതപ്പെട്ട ഓരോ ഭാഷാചരിത്രത്തിലും കുമാരനാശാന്റെ കാവ്യ സംഭാവനകളെക്കുറിച്ച് എത്ര എഴുതിയാലും പോരെന്ന തോന്നലാണ് ചരിത്രകാരന്മാർക്കുണ്ടായത്. വെറുമൊരു മഹാകവി എന്ന നിലയിൽ മാത്രമല്ല, സ്നേഹഗായകൻ, വിപ്ലവത്തിൻ്റെ ശുകനക്ഷത്രം, ആശയഗംഭീരൻ, പ്രകൃത്യുപാസകൻ, മനുഷ്യകഥാനുഗായി, മനുഷ്യമഹത്വത്തിൻ്റെ കാവൽക്കാരൻ എന്നിങ്ങനെ ഒത്തിരി ഒത്തിരി വിശേഷണങ്ങളിലൂടെയും കുമാരനാശാൻ ആസ്വാദക മനസ്സുകളിൽ ഇടം പിടിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് തിരുവനന്തപുരത്തെ കായിക്കര എന്ന ഗ്രാമത്തിലാണ് കുമാരനാശാൻ പിറന്നു വീണത്. മാതാപിതാക്കൾ കുമാരു എന്നാണ് കുഞ്ഞിന് പേരിട്ടത്. പിതാവ് നാരായണനും മാതാവ് കാളിയമ്മയും ചേർന്ന് ഏഴാമത്തെ വയസ്സിൽ ആ കുസൃതിക്കുട്ടനെ തൊട്ടടുത്തുള്ള സർക്കാർ വിദ്യാലയത്തിൽ ചേർത്തു. അവിടെ നിന്ന് നാലാം ക്ലാസ്സിൽ ജയിച്ച കുമാരു പിന്നീട് സംസ്കൃത പഠനത്തിൽ കൂടുതൽ തൽപരനായി. പതിനാലാമത്തെ വയസ്സിൽ അവൻ സർക്കാർ സ്കൂൾ പരീക്ഷ പാസ്സായി. ഒട്ടും വൈകാതെ മാതൃവിദ്യാലയത്തിൽ തന്നെ കുമാരുവിന് അധ്യാപകനായി ജോലി ലഭിച്ചു. അതോടുകൂടിയാണ് കുമാരു കുമാരനാശാനായി മാറിയത്. അന്ന് നാടൻ പള്ളിക്കൂടങ്ങളിൽ പഠിപ്പിക്കുന്നവരെ ആശാൻ എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ പ്രായം തികഞ്ഞിട്ടില്ലെന്ന കാരണത്താൽ പള്ളിക്കൂടത്തിലെ അധ്യാപകവൃത്തിയിൽ നിന്ന് കുമാരുവിനെ പിരിച്ചുവിട്ടു.
പിന്നെ മറ്റൊരു സ്ഥാപനത്തിൽ കണക്കപ്പിള്ളയായി കുമാരു സേവനം തുടങ്ങി. ഇതിനിടയിൽ കിട്ടുന്ന ഇടവേളകളെല്ലാം കുമാരു കവിതാരചനയ്ക്ക് വേണ്ടിയാണ് വിനിയോഗിച്ചത്. വള്ളി വിവാഹം, അമ്മാനപ്പാട്ട്, ഉഷാ കല്യാണം പോലുള്ള കൃതികൾ അക്കാലത്താണ് അദ്ദേഹം രചിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് പതിനാറ് വയസ്സ് പോലും തികഞ്ഞിരുന്നില്ല. ഒരിക്കൽ കുമാരു അസുഖബാധിതനായി വീട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അച്ഛനൊരു സന്യാസിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. സന്യാസി ഏറെ നേരം കുമാരുമായി പല കാര്യങ്ങളും സംസാരിച്ചു. അവൻ്റെ വിജ്ഞാന തൃഷ്ണയും കാവ്യപ്രതിഭയുമൊക്കെ ആ സന്യാസിവര്യനെ അതിശയിപ്പിച്ചു. സാക്ഷാൽ ശ്രീനാരായണ ഗുരുവായിരുന്നു അവിടെ അതിഥിയുടെ രൂപത്തിൽ വന്നത്. ഗുരുദേവനുമായുള്ള ഈ സംഗമം കുമാരുവിൻ്റെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായി മാറി. വൈകാതെ ഒരു സന്യാസിയാകണമെന്ന ചിന്തയോടെ കുമാരു നാടുവിട്ടു. പല നാടുകളിലും ചുറ്റിത്തിരിഞ്ഞ് ഒടുവിൽ അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ സന്നിധിയിലെത്തി. ഗുരുദേവ, ഒരു സന്യാസിയാകണമെന്നാണ് അടിയൻ്റെ ആഗ്രഹം. അക്കാര്യത്തിൽ അങ്ങയുടെ കൃപയുണ്ടാകണം, കുമാരു അപേക്ഷിച്ചു. കുമാരു, നിന്റെ ആഗ്രഹം നല്ലത് തന്നെ. എങ്കിലും ഇപ്പോൾ അതിന് സമയമായിട്ടില്ല. നീ ഇനിയും കൂടുതലായി പഠിക്കണം. മാത്രമല്ല നിന്റെ കാവ്യസിദ്ധിയെയും നന്നായി വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ബാംഗ്ലൂരിലേക്ക് പോകാം, ഗുരുദേവൻ നിർദ്ദേശിച്ചു. അദ്ദേഹം താമസിയാതെ കുമാരുവിനെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി. ഗുരുവിൻ്റെ ആരാധകനും സഹയാത്രികനുമായ ഡോക്ടർ പൽപ്പു അവിടെ ഉന്നത ഉദ്യോഗസ്ഥനായി വിരാജിക്കുന്ന കാലമായിരുന്നു അത്. പൽപ്പുവിൻ്റെ വസതിയിൽ താമസിച്ച് കോളേജ് പഠനം തുടങ്ങാൻ വേണ്ട എല്ലാ ഒത്താശകളും ഗുരുദേവൻ കുമാരുവിന് ചെയ്തു കൊടുത്തു. എങ്കിലും നഗരത്തിൽ പ്ലേഗ് രോഗം പടർന്നു പിടിച്ചതിനാൽ കോളേജിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. കലാലയത്തിൽ ഒന്നാമനായി സ്കോളർഷിപ്പോടെ പഠിക്കാൻ തുടങ്ങിയ കുമാരുവിൻ്റെ വിദ്യാഭ്യാസം അതോടെ നിലച്ചു. പിന്നീടുള്ള പഠനം കൊൽക്കത്തയിലായിരുന്നു. ഉർവശി ശാപം ഉപകാരം എന്ന ചൊല്ലുപോലെ അവിടേക്കുള്ള മാറ്റം കുമാരുവിൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി മാറി. ഇംഗ്ലീഷ് സാഹിത്യത്തെക്കുറിച്ചും ബംഗാളി സാഹിത്യത്തെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ഈ അവസരം സഹായകമായി. ഡോക്ടർ പൽപ്പുവിൻ്റെ കൊൽക്കത്തയിലെ സുഹൃത്തായ നഞ്ചുണ്ട റാവുവാണ് കുമാരുവിന് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തത്. പഠനം കഴിഞ്ഞ് കൊൽക്കത്തയിൽ നിന്ന് തിരിച്ചെത്തിയ കുമാരനാശാൻ അരുവിപ്പുറത്ത് മടങ്ങിയെത്തി ഗുരുവിനോടൊപ്പം താമസം ആരംഭിച്ചു. ഇക്കാലത്തായിരുന്നു എസ് എൻ ഡി പി യോഗം രൂപീകൃതമായത്. ഗുരുവിൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരം കുമാരനാശാൻ സംഘത്തിൻ്റെ ആദ്യ സെക്രട്ടറിയായി ചുമതലയേറ്റു. യോഗത്തിൻ്റെ മുഖപത്രമായ വിവേകോദയം മാസികയുടെ പ്രധാന പത്രാധിപരായും ആശാൻ തിരഞ്ഞെടുക്കപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വീണപൂവ് കുമാരനാശാൻ കൈരളിക്ക് സമർപ്പിച്ചത്. കൊഴിഞ്ഞു വീണ ഒരു പൂവിനെ മുഖ്യ കഥാപാത്രമാക്കി ആശാൻ എഴുതിയ നാൽപ്പത്തൊന്ന് ശ്ലോകങ്ങളുള്ള ഈ കൃതി മലയാള കവിതയിൽ പുതിയൊരു മാറ്റത്തിന് നാന്ദി കുറിച്ചു. വീണപൂവിലൂടെ മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ചാണ് ആശാൻ പാടിയത്.
ഇന്നീ വിധം ഗതി നിനക്കയി പോക പിന്നൊന്നൊന്നായി തുടർന്നു വരുമാ വഴി ഞങ്ങളെല്ലാം എണ്ണിടുകാർക്കുമിതു താൻ ഗതി സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വു കിനാവു കഷ്ടം.
എന്നാണ് വീണപൂവിലൂടെ അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വീണപൂവിന് ശേഷം ആശാൻ രചിച്ച നളിനി, ലീല, ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി, ചിന്താവിഷ്ടയായ സീത, കരുണ, പ്രരോദനം തുടങ്ങിയ ഓരോ കൃതിയും കൂടുതൽ കൂടുതൽ തിളക്കമുള്ളവയായിരുന്നു. ജാതിക്കും മതത്തിനുമപ്പുറം യഥാർത്ഥ മനുഷ്യനെ കണ്ടെത്താനുള്ള ശ്രമമാണ് തൻ്റെ കവിതയിലൂടെ ആശാൻ നടത്തിയത്. സ്നേഹമാണ് ആശാൻ കവിതയുടെ അന്തർധാര
സ്നേഹമാണഖിലസാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം.
എന്നാണ് സ്നേഹത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം നളിനി എന്ന കൃതിയിൽ പാടിയിട്ടുള്ളത്.
സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും.
എന്ന് ചണ്ഡാലഭിക്ഷുകിയിലൂടെ ആശാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുമാരനാശാൻ കുട്ടികൾക്കായി പ്രത്യേകം രചിച്ച രണ്ട് കൃതികളാണ് ബാലരാമായണവും പുഷ്പവാടിയും. പുഷ്പവാടിയിലെ പൂക്കാലം, കുട്ടിയും തള്ളയും, തോട്ടത്തിലെ എട്ടുകാലി, മിന്നാമിനുങ്ങ് തുടങ്ങിയ രചനകൾ മലയാളി കുട്ടികൾക്ക് ലഭിച്ച എക്കാലത്തെയും നല്ല കുട്ടിക്കവിതകളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഭാരതം സന്ദർശിച്ച വെയിൽസ് രാജകുമാരന് പോലും ആശാൻ കവിതകൾ ഏറെ പഥ്യമായി. അദ്ദേഹം പട്ടും വളയും സമ്മാനിച്ചുകൊണ്ടാണ് ആ കവിശ്രേഷ്ഠനെ ആദരിച്ചത്. ശ്രീനാരായണ ഗുരുദേവന്റെ ആഗ്രഹപ്രകാരം കുറേ കാലം കുമാരനാശാൻ ആലുവ അദ്വൈത ആശ്രമത്തിൻ്റെ നടത്തിപ്പുകാരനായി അവിടെ കഴിഞ്ഞിരുന്നു. അതിനുശേഷം തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കൽ എന്ന സ്ഥലത്ത് വീട് വെച്ച് അവിടെ താമസമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് അദ്ദേഹം കൊല്ലത്ത് നിന്ന് ബോട്ട് മാർഗം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു. റെഡീമർ എന്ന ബോട്ടിലായിരുന്നു യാത്ര. ആലപ്പുഴയിലെ പല്ലനയാറ്റിലെത്തിയപ്പോൾ അവിചാരിതമായി ബോട്ടിന് അത്യാഹിതം സംഭവിച്ചു. അതിദാരുണമായ അപകടത്തിൽപ്പെട്ട് കൈരളിയുടെ ആ ഓമനപുത്രൻ എന്നേക്കുമായി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു.